നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ നോക്കൗട്ട് പ്ലേ ഓഫ് ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇന്ന് കഴിഞ്ഞല്ലോ. ആരാരോടൊക്കെ ഏറ്റുമുട്ടും എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള പ്രധാന ചോദ്യം, എന്നാണ് ഈ നോക്കൗട്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ? അതുപോലെ ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് ലെഗ് ആരുടെ ഗ്രൗണ്ടിൽ, സെക്കൻഡ് ലെഗ് ആരുടെ ഗ്രൗണ്ടിൽ? ഈ സെക്കൻഡ് ലെഗ് ആരുടെ ഗ്രൗണ്ടിൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വിധി നിർണായകമായ ആ ലെഗിൽ സ്വന്തം മൈതാനത്ത് കളിക്കാൻ പറ്റിയാൽ അതൊരു വല്ലാത്ത അഡ്വാൻറ്റേജ് ആയിരിക്കും, വല്ലാത്ത ഊർജമായിരിക്കും. അപ്പോൾ സംഗതി മറ്റൊന്നുമല്ല, സീഡഡ് ടീമുകളുടെ ഗ്രൗണ്ടിലാണ് സെക്കൻഡ് ലെഗ് നടക്കുക. പിന്നെ സിറ്റി ക്ലാഷുകളും മറ്റുമൊക്കെ വരുമ്പോൾ മാത്രമാണ് അതിൽ റിവേഴ്സിങ് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് എന്നാണ് കളികൾ, ആദ്യ ലെഗ് ആരുടെ ഗ്രൗണ്ടിൽ, രണ്ടാം ലെഗ് ആരുടെ ഗ്രൗണ്ടിൽ. അപ്പോൾ നോക്കൗട്ട് പ്ലേ ഓഫിൻ്റെ ഫസ്റ്റ് ലെഗ് ഫെബ്രുവരി 17 to 19 അതാണ്. അതായത് ഫെബ്രുവരി 17-നാണ് ഈ നോക്കൗട്ട് മത്സരങ്ങൾ, പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ knockout play off 1 Monaco versus Paris Saint Germain, കളി നടക്കുക മൊണോക്കോയുടെ ഗ്രൗണ്ടിൽ, ഫസ്റ്റ് ലെഗ് മൊണോക്കോയുടെ ഗ്രൗണ്ടിൽ. പിന്നെ ഗാലറ്റസരായി വേഴ്സസ് യുവന്റസ്, കളി നടക്കുന്നത് ഗാലറ്റസരായിയുടെ ഗ്രൗണ്ടിൽ, ഫസ്റ്റ് ലെഗിൻ്റെ കാര്യമാണ്. പിന്നെ Benfica vs Real Madrid, കളി നടക്കുക അങ്ങ് ലിസ്ബണിൽ, ആ റയൽ തോറ്റ അതേ ഗ്രൗണ്ടിൽ തന്നെ, ഫസ്റ്റ് ലെഗ്. പിന്നെ ബൊറൂസിയ ഡോട്ട്മുണ്ട് വേഴ്സസ് അറ്റലാന്റ, കളി നടക്കുന്നത് ഡോട്ട്മുണ്ടിൻ്റെ മൈതാനത്ത്. കറാബാഗ് വേഴ്സസ് Newcastle United, കളി നടക്കുന്നത് കറാബാഗിൻ്റെ മൈതാനത്ത്. Club Brugge versus Atletico Madrid, കളി നടക്കുന്നത് ക്ലബ് ബ്രൂഗയുടെ മൈതാനത്ത്. Bodo Glimt versus Inter Milan, കളി നടക്കുന്നത് ബോഡോ ഗ്ലിംറ്റിൻ്റെ മൈതാനത്ത്. ഒളിമ്പിയാക്കോസ് വേഴ്സസ് ലെവർക്യൂസൻ, കളി നടക്കുന്നത് ഒളിമ്പിയാക്കോസിൻ്റെ മൈതാനത്ത്. അതാണ് ആദ്യ ലെഗ്. രണ്ടാം ലെഗ് ഫെബ്രുവരി 24 to 26. Yes, second leg നടക്കുന്നത് ഫെബ്രുവരി 24-നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നേരെ തിരിച്ചു വരും. Paris Saint Germain versus Monaco, കളി PSG-യുടെ മൈതാനത്ത്. രണ്ടാം ലെഗ് PSG-ക്ക് അഡ്വാൻറ്റേജ്, സ്വന്തം കാണികൾക്ക് മുന്നിൽ കളി പിടിക്കാൻ പറ്റും. അതുപോലെ യുവന്റസ് വേഴ്സസ് ഗലറ്റസരായി, കളി ടൂറിനിൽ. പിന്നെ Real Madrid വേഴ്സസ് ബെൻഫീക്ക, കളി യെസ് സാന്റിയാഗോ ബെർണബ്യുവിൽ. ഈ നിർണായക കളിയിലൊന്നും ആരാധകർ എന്തായാലും കൂവില്ലെന്ന് കരുതാം. ആരാധകരുടെ കിടിലൻ സപ്പോർട്ടിൽ റയലിന് പക വീട്ടാൻ, പക തീർക്കാനുള്ള അവസരം. Second leg in Santiago Bernabeu. Yes. Then Atalanta versus Dortmund, കളി അറ്റ്ലാന്റയുടെ മൈതാനത്ത്. ന്യൂകാസിൽ വേഴ്സസ് കറാബാഗ്, കളി ന്യൂകാസിലിന്റെ മൈതാനത്ത്. അത്ലറ്റി വേഴ്സസ് ക്ലബ് ബ്രൂഗെ, അങ്ങ് മെട്രോപൊളിറ്റനോയിൽ അത്ലറ്റിക്കോക്ക് അഡ്വാൻറ്റേജ്. ഇന്റർ വേഴ്സസ് ബോഡോ ഗ്ലിംറ്റ്, അങ്ങ് സാൻസിറോയിൽ രണ്ടാം ലെഗ്. ലെവർക്യൂസൻ വേഴ്സസ് ഒളിമ്പിയാക്കോസ്, കളി ലെവർക്യൂസന്റെ മൈതാനത്ത്. So that's it, that's it.
കളികൾ രണ്ടാം ലെഗ് വരുന്നത് വമ്പന്മാരുടെ മൈതാനത്താണ്, അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇപ്പം ഇനി അത് കഴിഞ്ഞാൽ ഇതാ 27-ാം തീയതിയാണ് നറുക്കെടുപ്പ്. 27-ാം തീയതി റൗണ്ട് ഓഫ് 16 നറുക്കെടുപ്പ് നടക്കും. റൗണ്ട് ഓഫ് 16-ന്റെ ഫസ്റ്റ് ലെഗ് മാർച്ച് 10, 12 തീയതികളിലായിട്ട് നടക്കും. സെക്കൻഡ് ലെഗ് മാർച്ച് 17, 19 തീയതികളിൽ വരും. അതിനുശേഷം ക്വാർട്ടർ ഫൈനൽ ഏപ്രിൽ 7 to 9. Then അത് first leg. Second leg April 14 to 16. Semi final first leg April 28 to 30. Semi final second leg May 5 to 7. പിന്നെ ഫൈനൽ മെയ് 30-ന്. ഇതാണ് ഇപ്പോഴത്തെ ഷെഡ്യൂൾ ഉള്ളത്. ഏതായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. തകർപ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.